ഉപതെരഞ്ഞെടുപ്പുകളിലെ കനത്ത തോൽവിക്ക് പിന്നാലെ കൊച്ചിയിൽ ചേർന്ന ബിജെപി സംസ്ഥാന നേതൃയോഗത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് നടുവിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇത്രയും നാളും സുരേന്ദ്രനെ പിന്തുണച്ചിരുന്ന മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ അദ്ദേഹത്തെ കൈവിട്ടതിന്റെ സൂചനകളും ഈ നേതൃയോഗത്തിൽ പ്രതിഫലിക്കുകയുണ്ടായി. അടുത്ത ഫെബ്രുവരി വരെ സുരേന്ദ്രൻ അധ്യക്ഷസ്ഥാനത്ത് തുടരട്ടെയെന്ന ധാരണ യോഗത്തിനു ശേഷം ദേശീയ നേതാക്കൾക്കിടയിൽ ഉണ്ടായെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. തുടർന്ന് സംസ്ഥാന നേതൃത്വത്തിലുണ്ടായ വലിയ മാറ്റങ്ങളിൽ വി മുരളീധരനെ അധ്യക്ഷനാക്കാനാണ് ധാരണകൾ. സുരേന്ദ്രനെ അടിയന്തരമായി അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കുന്നത് ആക്ഷേപമാക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഫെബ്രുവരി വരെ സമയം നൽകിയിരിക്കുന്നത്. ഫെബ്രുവരിയോടെ ജില്ലാതല തിരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കുകയും ചെയ്യും. മാത്രമല്ല, തുടർന്നുള്ള സംസ്ഥാന നേതൃമാറ്റം സ്വാഭാവികമാണെന്ന് വരുത്തിത്തീർക്കാനുമാകും. എതിർപക്ഷ നേതാക്കളായ P K Krishnadas, A N Radhakrishnan, M T Ramesh എന്നിവർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത് വളരെയധികം ശ്രദ്ധേയമായിരുന്നു. എന്നാൽ അവരോടൊപ്പമുള്ള ജില്ലാ ഭാരവാഹികൾ യോഗത്തിനെത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ പേരിൽ അവർ സുരേന്ദ്രനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉയർത്തിയിരുന്നു. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വി മുരളീധരന് വഴിയൊരുക്കുന്ന ചർച്ചകളും വലിയ തോതിൽ ഉയർന്നുവന്നു. സംഘടനാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പി കെ കൃഷ്ണദാസ് നേതൃത്വം നൽകുന്ന പ്രബല ഗ്രൂപ്പ് വി മുരളീധരനൊപ്പം ചേർന്നതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. യോഗത്തിനു ശേഷം മുരളീധരനും സുരേന്ദ്രനും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോൾ ഇരുവർക്കുമിടയിലുണ്ടായിരുന്ന അകൽച്ച വലിയ തോതിൽ വ്യക്തമായി. പാലക്കാട് തോൽവി സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ അതെല്ലാം സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിക്കാനായിരുന്നു മുരളീധരൻ പ്രധാനമായി നൽകിയ മറുപടി. വോട്ട് കുറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞ സുരേന്ദ്രൻ പിറവം ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് കുറഞ്ഞ കാര്യം സൂചിപ്പിച്ചത് മുരളീധരനുള്ള പരോക്ഷമായ അടിയായിരുന്നു. മുരളീധരനായിരുന്നു പിറവം ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രധാന ചുമതലയെന്നത്. കുറെ ദിവസങ്ങളിലായി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പിതൃശൂന്യ വാർത്തകളെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മറുപടിയായി നൽകി. മറുപടി പറയാൻ മനസ്സില്ലെന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി. കൊച്ചിയിൽ സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം നടത്തിയ വാർത്താസമ്മേളനത്തിലായിരുന്നു സുരേന്ദ്രന്റെ ഈ രോഷപ്രകടനം. ഒരു സംഘടനയുടെ യോഗത്തിലും 100% ഹാജർ ഉണ്ടാകാറുമില്ല. വി മുരളീധരനും കൃഷ്ണദാസുമായി തനിക്ക് അടുത്ത ബന്ധമാണ് ഉള്ളതെന്നും മറിച്ചുള്ള വാർത്ത കളവാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ നേതൃയോഗം ചർച്ച ചെയ്തില്ലെന്നും സുരേന്ദ്രൻ വെളിപ്പെടുത്തുകയുണ്ടായി.